സമഗ്ര ശിക്ഷ കേരളം ബിആർസി മാള ഓണപ്പറവകൾ എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു, എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ വിനോദ് പ്രസിഡന്റ് എല്ലാം തന്നെ ഇവിടെ പറഞ്ഞു. പിന്നെ ബിആർസി ലീജു ടീച്ചർ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇവിടെ വിളിക്കാറുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ബ്ലോക്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ലീജു ടീച്ചർ പറഞ്ഞു, കുട്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, അവരുടെ കലാപരിപാടികളും എല്ലാം തന്നെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ പരിപാടി, ഈ ഓണാഘോഷ പരിപാടി ഇത്രയും വിജയകരമാക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ലീജു ടീച്ചർക്കും അതുപോലെ ഇവിടുത്തെ അധ്യാപകർക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ ഓണപ്പറവകൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം സുധീഷ്, കലാഭവൻ ജയൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. അധ്യാപിക വിദ്യ, ബിപിസി ഡോക്ടർ പി ലീജു, പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിര സമിതി chairman K Iqbal, ward member Sheeja, Muhammad Shafi, Joji Thomas Meledath എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം നേടിയ അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദിനെ ആദരിച്ചു. തുടർന്ന് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.